ഹലോ, എല്ലാ പേർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നാളെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ തലേ ദിവസമേ ചിന്തിച്ചു തുടങ്ങണം. അപ്പോൾ ഞാനിവിടെ അരി ഉഴുന്ന് നന്നായിട്ടൊരു 3-4 വെള്ളം കഴുകിയതിന് ശേഷമാണ് കുതിരാൻ വയ്ക്കുന്നത്. ഉഴുന്നിൽ കുറച്ച് ഉലുവയും കൂടെ ഇട്ടിട്ടാണ് ഞാൻ കഴുകുന്നത്. അപ്പോൾ രണ്ടും നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി 4 മണിക്കൂർ കുതിരാൻ വയ്ക്കാം.
അമ്മയുടെ പൊന്നു.
നന്നായിട്ട് കുതിർന്ന് കിട്ടിയ അരി ഉഴുന്ന് നമുക്ക് അരച്ചെടുക്കാം. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ടാണ് ഞാൻ അരയ്ക്കുന്നത് കേട്ടോ. അരച്ച് വാരുന്നത് ഒന്നിച്ച് വാരിയതിന് ശേഷം നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുക്കും. കൈകൊണ്ട് മിക്സ് ചെയ്താൽ സൂപ്പറാന്ന് പറയും. പക്ഷേ എനിക്ക് കൈയിട്ടിളക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനൊരു തവി ഉപയോഗിച്ച് അത് നന്നായിട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം ഞാൻ 2 പാത്രത്തിലായിട്ട് ഒരു പകുതി ഭാഗം വരുന്ന രീതിയിൽ ഒഴിച്ചു വയ്ക്കും. അപ്പോൾ പിറ്റേന്ന് അത് പുളിച്ചു പൊങ്ങുമ്പോൾ കറക്റ്റായിട്ട് വരും. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഒന്ന് നോക്കിയപ്പോൾ മാവൊക്കെ നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. പാത്രത്തിൻ്റെ അരഭാഗം ഇരുന്ന മാവ് ഇപ്പോൾ മുക്കാൽ ഭാഗത്തിന് മുകളിലായിട്ടുണ്ട്. നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ചായ ഇട്ടിട്ട് വരാം. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ്. അപ്പോൾ നല്ല ചൂട് ചായയും കുടിച്ച് നെയ് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായ ഇട്ട് കഴിഞ്ഞു. ചായ ഇട്ട് കഴിഞ്ഞിട്ട് ഉപ്പിട്ട് മാവിൽ ആവശ്യത്തിന് ഉപ്പിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. രാവിലെ എഴുന്നേറ്റ് നമുക്ക് ചായ കുടിച്ചില്ലെങ്കിൽ ആ ക്ഷീണം മാറത്തില്ല അല്ലേ? എല്ലാവർക്കും അങ്ങനെയാണോ? എനിക്ക് രാവിലെ കറക്റ്റ് ഇട്ട് രാവിലെയും വൈകിട്ട് ഒരു 5 മണിക്ക് 7 മണിക്കും ഇടയ്ക്ക് ചായ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര തലവേദനയും തലക്കറക്കവും എന്തൊക്കെയോ അസ്വസ്ഥതകളാണ്. നിങ്ങൾക്കും അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഒരേ ദിശയിലോട്ട് പതുക്കെ മിക്സ് ചെയ്തെടുത്താൽ ദോശ സോഫ്റ്റ് ആവും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടാവുമ്പോഴത്തേക്ക് ഞാനിതിൽ ഓയിൽ തേക്കാറില്ല, നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കും. കാരണം വെള്ളം തളിക്കുന്നത് ചൂടായിരിക്കുന്ന പാനിൽ നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ മാവ് പരത്തുമ്പോഴത്തേക്ക് ആ തവിയിൽ കൂടെ ഇങ്ങനെ ചില പാന് കണ്ടിട്ടില്ലേ, നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് ആ മാവ് വിട്ട് വരും. അതേസമയം ആ ചൂടായിട്ടിരിക്കുന്ന പാനിൽ കുറച്ച് വെള്ളം തളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ പരത്തുമ്പോഴത്തേക്ക് നന്നായിട്ടിരിക്കും. അപ്പോൾ നല്ലതായിട്ട് പരത്തിയതിന് ശേഷം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഞാൻ വാരിക്കോരി ഒഴിക്കും. കാരണം ആരൂസിന് അമ്പാടിക്കും അല്ലേ കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഇച്ചിരി നെയ്യൊക്കെ ഉള്ളിൽ ചെല്ലട്ടെ എന്ന് കരുതി ഞാൻ നെയ്യ് നന്നായിട്ട് ഒഴിക്കും. നമ്മുടെ ഇഷ്ടത്തിന് നെയ്യ് ചേർക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ കുറച്ച് ഏറെ നെയ്യ് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ മൊരിഞ്ഞതിന് ശേഷം നമുക്ക് നെയ്യ് ഇങ്ങനെ മടക്കി എടുക്കാം. ഇങ്ങനെ മടക്കി എടുക്കുന്നത് ഇപ്പോൾ വലിയവർക്കൊക്കെ ഇത് ഓക്കെയാണ്. ഇപ്പോൾ എൻ്റെ മക്കൾക്കെന്ന് വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന നെയ് റോസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ ഞാനിവിടെ 2 രീതിയിൽ നെയ് റോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാം. പിന്നെ ആരൂസിനും അമ്പാടിക്കും ആ ക്രിസ്പിനെസ് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ ഈ രീതിയിലും ഉണ്ടാക്കും. അത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് വേണം, കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലെല്ലാം നമുക്കിത് മടക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചിലവർക്ക് ഇങ്ങനെ പിരമിഡ് പോലെ ഉയർന്നിരിക്കുന്ന നെയ് റോസ്റ്റായിരിക്കും ഇഷ്ടം. അവരെ ഇഷ്ടത്തിന് നമുക്ക് അങ്ങനെയും മടക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് എടുക്കുന്ന നെയ് റോസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ നല്ല എന്തു പറയാൻ, ഈ ക്രിസ്പി ആയിട്ടെന്ന് വെച്ചാൽ പൊരുപുരാന്നിരിക്കത്തില്ലേ, അത് അവർക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇതിനെ തിരിച്ചിടുവാണ്. തിരിച്ചിട്ട് കുറച്ച് നല്ല ഡ്രൈ ആക്കി എടുക്കാം. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാകും കേട്ടോ. ഇത് സാധാ ദോശ അവർക്ക് വലിയ ഇഷ്ടമല്ല, പക്ഷെ നെയ് റോസ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല ചിലവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. നേരത്തെയൊക്കെ എനിക്ക് ഈ ട്രിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ നെയ് റോസ്റ്റ് കഴിക്കണമെന്ന് പറയുമ്പോൾ കടയിൽ നിന്നൊക്കെ ആയിരുന്നു മേടിച്ചു കൊടുക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ട് അവർ രണ്ടുപേരും വയറ് നിറച്ച് കഴിക്കും. ആരൂസായാലും നെയ് റോസ്റ്റ് ഉണ്ടാക്കി കൊടുത്താൽ അവൻ ഒരു ഒന്നൊന്നര അല്ലെങ്കിൽ രണ്ടെണ്ണമെങ്കിലും കഴിക്കും. ദോശ, സാധാ ദോശയാണെങ്കിൽ പകുതി പോലും കഴിക്കത്തില്ല. നെയ്യൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കി അതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള നെയ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ എല്ലാം ചുട്ടെടുക്കാം. എല്ലാം എന്ന് പറഞ്ഞാൽ ഇവിടെ ആകെ 3 പേരേ ഉള്ളൂ. ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെ വീട്ടിൽ ആർക്കൊക്കെയാണോ വേണ്ടത് അവർക്ക് എല്ലാവർക്കും ഇതുപോലെ രണ്ട് രീതിയിലുണ്ടാക്കാം. അപ്പോൾ നല്ല അടിപൊളി നെയ് റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ സൂപ്പർ ഡൂപ്പർ നെയ് റോസ്റ്റ് റെഡി.
നെയ് റോസ്റ്റ് എങ്ങനെയുണ്ട്? മിക്കവാറും ഇവിടെ സ്ഥിരം കഴിക്കുന്ന ഫുഡ് തന്നെ അല്ലേ നെയ് റോസ്റ്റ്?
അപ്പോൾ രാവിലെ ഇങ്ങനെ ഡോറ് തുറന്ന് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ പ്രകൃതിയെ കാണുമ്പോൾ എന്തൊരു ഭംഗിയല്ലേ. പ്രകൃതിയുടെ ഭംഗി നമുക്ക് വർണ്ണിക്കാൻ പോലും കഴിയത്തില്ല. സൂര്യൻ ഉദിച്ചു വരുന്നതും ഞാൻ വിശ്വസിക്കുന്നത് ഏറ്റവും വലിയ ദൈവം എന്ന് പറയുന്ന പ്രകൃതിയാണ്. പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ടാകുന്ന കണ്ടിട്ടില്ലേ? നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെ ഫലമൊക്കെ ഉണ്ടായ പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇന്ന് അമ്പാടിക്ക് എക്സാമാണ്. അമ്പാടി എക്സാമിന് പോകാൻ റെഡിയായി.
All the best. നന്നായിട്ട് എഴുത്.
അമ്പാടിക്കുട്ടൻ സ്കൂളിലേക്ക് പോയി. ഉച്ചവരെ ഉള്ളൂ എക്സാം, ഉച്ചയ്ക്ക് വരും. ആരുസൂട്ടൻ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ പേരും സപ്പോർട്ട് ചെയ്യണം. Thank.